പോരാ, ഒന്നും കൂടി ഗുഡ് മോർണിംഗ്. അപ്പൊ എന്റെ പേര് ഷില്ലി, കൂത്തുപറമ്പ് സ്വദേശിയാണ്. ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയാണ്. ഈ ഒരു ബിസിനസ്സിലേക്ക് വരാൻ കാരണം വേറെ ഒന്നുമല്ല, പത്തര ലക്ഷം കടമാണ്. ഹസ്ബൻഡ് കൂലിപ്പണിക്കാരനാണ്. കൂലിപ്പണിക്ക് ഞാൻ പോയിട്ടുണ്ട്. ഒമ്പത് വർഷം കൂലിപ്പണിയെടുത്ത് മേഖലയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ എവിടെയും ജീവിച്ച് പോയി എന്ന് മാത്രമേ ഉള്ളൂ, രക്ഷപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സർവീസ് സെന്ററിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു അവസരം എന്റെ കയ്യിലേക്ക് വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഗ്രേറ്റ് ലീഡർ സോമകുമാർ സാറിലേക്ക് കൂടിയാണ് ഈ ഒരു അവസരം എന്റെ കയ്യിലേക്ക് കിട്ടുന്നത്. പക്ഷേ ബിസിനസ് അവസരം കേട്ടു, ഏറ്റെടുത്തു. പക്ഷേ എനിക്കിത് തോന്നി ഇതെനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ മാറി നിന്നു. ഞാനൊരു പെണ്ണാണ്, നാൽപ്പത്തിയൊന്ന് വയസ്സ്, ഈ ഒരു ബിസിനസ് അവസരം കയ്യിലേക്ക് കിട്ടുമ്പോൾ. പക്ഷേ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്റെ ബിസിനസ് അവിടെ ക്ലോസ് ചെയ്തു. ഞാൻ എന്റെ പഴയ ജോലിയിലേക്ക് പോയി. അവിടെ നിന്നാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. ഹലോ ഷില്ലി ചേച്ചിയല്ലേ, ഇത് നിങ്ങളുടെ അപ്ലൈ ലീഡർ പ്രിയേഷ് വയനാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറയാണ്, ഒരു ദിവസം എനിക്ക് നിങ്ങൾ നിങ്ങളെ ഇന്നൊന്ന് കാണാൻ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൈകുന്നേരം വെച്ചു സാറിനെ ഒന്ന് കണ്ടു. സാറ് ചോദിച്ച് പറഞ്ഞു ഒറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രൊഡക്റ്റ് മീറ്റിങ്ങിനൊന്നും കാണുന്നില്ല ഷില്ലേച്ചി, എന്താണെന്ന് കാരണം, നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നില്ല, എന്ത് കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറിനോട് ഒറ്റ കാര്യമുള്ളൂ, സാറേ ഞാനൊരു സാധാരണക്കാരിയാണ്, പത്തര ലക്ഷം കടമാണ്, നിൽക്കുന്ന വീട് പോലും ഇന്ന് വീട് ജപ്തി ചെയ്തിരിക്കുകയാണ്, സ്വന്തം എന്ന് പറയാൻ രണ്ട് മക്കൾ മാത്രമേ എനിക്കുള്ളൂ, അതുകൊണ്ട് ഇതെനിക്ക് പറ്റില്ല, പത്താം ക്ലാസ് ഗുസ്തിയും, അതുകൊണ്ട് ഒരു എക്സ്പീരിയൻസും ഇല്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ ഒറ്റ ചോദ്യം, എന്നോട് ചോദിച്ച ചോദ്യം ഇതേ ഉള്ളൂ, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ടോ? ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ സോപ്പും പേസ്റ്റും വിറ്റാൽ ഈ ഒരു സാധാരണക്കാരിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും, ഒരു മൂന്ന് വർഷം ഷില്ലേച്ചി എന്റെ കൂടെ നിൽക്ക്, നിങ്ങൾ ഈ ബിസിനസ്സിനെ പറ്റി എന്താണെന്ന് പഠിക്ക്. അങ്ങനെ ഞാൻ ചിന്തിച്ച ഇത്രയേ ഉള്ളൂ. എന്റെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ട രണ്ടേ രണ്ട് ദൈവങ്ങളാണ് സോമകുമാർ സാറും പ്രിയേഷ് സാറും. കാരണം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവം നമുക്ക് അവസരം തരും, പക്ഷേ അത് ദൈവമായിട്ട് തരില്ല, ഒരു മനുഷ്യരൂപത്തിലാണ് നമ്മളെ മുന്നിലേക്ക് ആൾക്കാർ കടന്നു വരിക. അങ്ങനെ ഞാൻ ചിന്തിച്ച ഇത്രയേ ഉള്ളൂ, ഇവരെന്നോട് പറയുമ്പോൾ ഞാനിത് തള്ളിക്കളയണ്ട, ചിലപ്പം എനിക്ക് രക്ഷപ്പെടേണ്ട അവസരമായിരിക്കും. സാറ് പറഞ്ഞ ഒറ്റ കാര്യം, പത്തര ലക്ഷം കടമുള്ള നിങ്ങൾ അയ്യായിരം രൂപേന്റെ പ്രോഡക്റ്റ് എടുത്താൽ ഒരിക്കലും നിങ്ങൾ സീരിയസ് ആകില്ല. പത്തര ലക്ഷം കടമുള്ള നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപേന്റെ പ്രൊഡക്റ്റും എടുത്ത് സീരിയസ് ആയി പതിനൊന്ന് ലക്ഷം കടമാക്കി എന്റെ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് ഷില്ലേച്ചിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരും. ഒന്നും നോക്കിയില്ല, പതിനൊന്ന് ലക്ഷം കടമാക്കി അമ്പതിനായിരം രൂപേന്റെ പേഴ്സണൽ ലോണും എടുത്ത് പതിനൊന്ന് ലക്ഷം കടമാക്കി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പൈസ കൊടുക്കുമ്പോൾ പ്രിയ സാറോട് ഒറ്റ വാക്കേ വരുള്ളൂ, സാറേ ഇതെന്റെ ഒരു ലാസ്റ്റാണ്, ഇതിലെനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല, എനിക്കൊരു ജീവിതമില്ല, സാർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പതിനൊന്ന് ലക്ഷം കടവാക്കി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചില്ലേച്ചി പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും, പക്ഷേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ തീരുമാനമെടുത്ത് നിങ്ങളൊരു മൂന്ന് വർഷം എൻ്റെ കൂടെ നിൽക്കൂ. അങ്ങനെ പ്രൊഡി ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തു, ഒരു ആർ ടി പി അറ്റൻഡ് ചെയ്തു. ആ ആർ ടി പിയിൽ എനിക്കൊരു തിരിച്ചറിവ് കിട്ടി. ജോലി ചെയ്ത് ഇന്ന് വരെ ഒരാൾ പോലും രക്ഷപ്പെട്ടതായി കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും രക്ഷപ്പെടേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ ഞാനിത് സീരിയസ് ആയിട്ട് ഏറ്റെടുത്തു. ഒരു രണ്ട് വർഷം മുന്നേ ആണെങ്കിൽ എൻ്റെ മോനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. രണ്ട് രൂപ സ്കൂൾ ബസ്സിന് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. കുടുംബത്തിൽ പോലും പണമില്ലാത്തത് കാരണം എന്നെ മാറ്റി എന്നെ മാറ്റി വെച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കി ഇത് നെഞ്ചോട് ചേർത്ത് ആത്മാർത്ഥമായി ഏറ്റെടുത്തു. കല്യാണം, വീട്ടിൽ കൂടൽ, നോ ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം മാറ്റിവെച്ചു. ഇത് ആത്മാർത്ഥമായി ഏറ്റെടുത്തു. ഇങ്ങനെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ പ്രിയ സാറോട് പറയാണ്, സാറേ എനിക്കിത് പറ്റില്ല പറ്റില്ല എന്ന് പറയുമ്പോൾ സാറ് പറയാണ്, ഷില്ലേച്ചി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ രണ്ടേ രണ്ട് വ്യക്തികൾ മതി. ഇന്ന് നിങ്ങൾ നന്നായി റീറ്റെയിൽ ചെയ്യൂ, നിങ്ങൾ പ്രൊഡക്റ്റിനെ പറ്റി മാത്രം പഠിക്കുമ്പോൾ. അങ്ങനെ ആറ് മാസം റീറ്റെയിൽ ചെയ്തു, തൊണ്ണൂറ്റിയേഴായിരം രൂപ കടം വീടി. ഇങ്ങനെ റീറ്റെയിൽ ചെയ്യാൻ പോയെടുക്കുന്നു. സാറ് പറഞ്ഞ രണ്ട് വ്യക്തികൾ എൻ്റെ കൂടെ കടന്നു വന്നു. ഞാൻ പോലും അറിയാതെ രണ്ട് വ്യക്തികൾ എൻ്റെ കൂടെ കടന്നു വന്നു. റീറ്റെയിൽ ചെയ്യാൻ പോയെടുക്കുന്ന രണ്ട് വ്യക്തികളെ കിട്ടി. ഒന്ന് സുലോചന എന്ന് പറയുന്ന നമ്മുടെ പയ്യന്നൂർ എസ്റ്റേറ്റിലെ ഉരുക്ക് വനിത എന്ന് പറയുന്ന ഒരു ലേഡിയെയും അതുപോലെ തന്നെ കൂത്തുപറമ്പിലൊരു ആർ ടി സി റാങ്കിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഷിനോജിനെയും എൻ്റെ എനിക്ക് അവസരം കിട്ടി. അങ്ങനെ അവരിലൂടെ എന്നെക്കാട്ടും കഴിവുള്ള രണ്ട് വ്യക്തികൾ കടന്നു വന്നപ്പോൾ ഈ നാൽപ്പത്തൊന്ന് വയസ്സ് ഇന്ന് അമ്പത് വയസ്സായി. നിങ്ങളോട് പറയാണ് അമ്പത് വയസ്സായിട്ടില്ല, പക്ഷെ ഞാൻ നിങ്ങളോട് ഇന്നും പറയാണ് മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമേ എനിക്ക് ഞാൻ പറയുള്ളൂ. കാരണം ആറ് വർഷമായി ഇന്ന് നമ്മുടെ എലമെന്റ്സ് ഓണൈന്റെ പ്രൊഡക്റ്റ് അല്ലാതെ ഇംഗ്ലീഷ് മരുന്ന് ഞാൻ കഴിക്കാറില്ല. എല്ലാ വർഷവും ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട്. അമ്പത് വയസ്സിൽ ഇന്നൊരു എന്താണ് പറയേണ്ടത്, ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് എനിക്കില്ല. കാരണം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആറ് മാസം നന്നായി നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിക്കും. നിങ്ങൾ ജീവിത ആറ് മാസം ഞാൻ നന്നായി ഉപയോഗിച്ചു. പിന്നെ ഇന്ന് ആറ് വർഷം കൊണ്ട് ഇന്ന് ഈ അമ്പത് വയസ്സിൽ നന്നായി ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതുപോലെ തന്നെ എന്നോട് പറയാണ്, മോളെ നീ ഒരു പെണ്ണാണ്, സോമനും കിട്ടും പ്രിയേഷിനും കിട്ടും രണ്ട് ലക്ഷത്തി പത്തായിരം, പക്ഷെ നിനക്കൊരു ഉണ്ടയും കിട്ടില്ല എന്ന് കുടുംബക്കാരും നാട്ടുകാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിന്തിച്ച ഇത്രയേ ഉള്ളൂ, ഒരു കമ്പനി എന്ന് പറയുന്നത് നമ്മളെ my life എന്ന കമ്പനി ആണിനെയോ പെണ്ണിനെയോ വേറെ വെക്കുന്നില്ല. ഏതാണ് ഒരു പ്രൊഡക്റ്റ് വിറ്റാ കിട്ടുന്നതും അമ്പത്തിയൊന്ന് രൂപ ആണിനും കിട്ടും പെണ്ണിനും കിട്ടും. എം എസ് പ്രസാദ് സാറിന് പത്തൊക്കെ I D നമ്പറിലെ കൂടി രണ്ട് ലക്ഷത്തി പത്തായിരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വാങ്ങിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒറ്റ തീരുമാനമെടുത്തു. അങ്ങനെ ആഴ്ച വരുമാനം കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞ ആ രണ്ട് ലക്ഷത്തി പത്തായിരം കൂടെ വന്ന നാല് പേർക്ക് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് എനിക്കും വാങ്ങിച്ചെടുക്കാൻ പറ്റി. നാല് വർഷം മുന്നേ കുടുംബത്തിൽ പോലും പണമില്ലാത്തത് മാറ്റിവെച്ച ഒരു വ്യക്തി ഇന്നെന്റെ പുലപ്പാടി കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം.
മേടിക്കുന്ന ആരാന്ന് വെച്ചാൽ അത് ചില്ലി പുലപ്പാടിയാണ്. ഇനി ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ലോകത്ത് പോലും അറിയപ്പെടുന്ന ഒരാളായി മാറണമെന്നാണ് എനിക്ക് ഞാൻ തീരുമാനിക്കുന്നത്. രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ ദൈവത്തിന്റെ മുന്നിൽ പോയി കാലുകുത്തി പ്രാ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ എന്റെ ഹസ്ബൻഡിനും എന്റെ മക്കൾക്കും അസുഖമൊന്നും ഇല്ലാതിരിക്കണേ. പക്ഷെ ഇന്ന് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടും ഹസ്ബൻഡിന് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. കൂടെ വന്നവർക്ക് വേണ്ടി ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റണേ. എന്നാൽ എന്റെ രണ്ട് ലക്ഷത്തി പത്തായിരം കണ്ടിന്യൂ എനിക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഈ കണ്ടിന്യൂ രണ്ട് ലക്ഷത്തി പത്തായിരം വാങ്ങുന്നത് മക്കൾക്കല്ലേ, ഫാമിലിക്കല്ലേ? കൂടെ വന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. കൂടെ വന്നവരെ വിജയിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയപ്പോൾ ഇന്ന് ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം വാങ്ങിച്ചെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഒരു ഒരു സൈക്കിൾ പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാതെ ഒരു സാധാരണക്കാരി, ഒരു വീട്ടമ്മ ഇന്ന് കൂത്തുപറമ്പിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നാല് അമ്പതിന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇന്ന് സ്വന്തം കാറിലാണ്, ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില വരുന്ന ടിയാഗോ ഓട്ടോമാറ്റിക് കാറിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഡിസംബറിൽ ഒരു പത്ത് സെന്റ് സ്ഥലം സ്വന്തമാക്കാൻ പറ്റി. എന്റെ കുടുംബത്തിൽ ഇന്ന് ഒന്നാമനായി എനിക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ദൈവത്തിന്റെ മുദ്ര കുത്തിയ കയ്യൊപ്പ് ചാർത്തിയ ഒരു ബിസിനസ് അവസരമാണ് നമ്മളെ കയ്യിലേക്ക് കിട്ടിയത്. അത് നിങ്ങൾക്ക് അവസരം തന്നത് നിങ്ങളെ അപ്ലൈ ലീഡറാണ്. അവരെ ദൈവത്തെ പോലെ കണ്ടുകൊണ്ട് ഇത് ആത്മാർത്ഥമായി ഏറ്റെടുക്കൂ. കഴിഞ്ഞ മാസം പോലും നമ്മളെല്ലാവരും തിരുവനന്തപുരത്ത് പോയ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. കമ്പനി കമ്പനിയോട് നമ്മുടെ നമ്മുടെ ഗവൺമെന്റ് പോലും സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് മൂന്ന് വർഷം കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും അഞ്ച് വർഷം കൊണ്ട് ജീവിതത്തിൽ സക്സസ് ആകാനും പറ്റിയ ഒരേ ഒരു ബിസിനസ് ഇന്ന് ലോകത്തിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നേരത്തെ സാറ് പറഞ്ഞ നോമിനി ഫെസിലിറ്റി, നമ്മളില്ലെങ്കിൽ നമ്മുടെ കുടുംബം സേഫാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കമ്പനിയിലാണ് നമ്മൾ അറിഞ്ഞോ അറിയാണ്ട് എത്തിപ്പെട്ടത്. അത് അതെല്ലാവരും ഏറ്റെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് മലയാളം.